exit poll ഫലങ്ങൾ പുറത്തു വന്നതോടെ ക്ലിഫ് ഹൗസിൽ കൂട്ട നിലവിളി. ഇനി നാളെ യഥാർത്ഥ ഫലം വരുമ്പോൾ പിണറായിയുടെ ആരോഗ്യനില പരിശോധിക്കാൻ മെഡിക്കൽ ടീമിനെ നിയോഗിക്കേണ്ടി വരുമെന്ന് പിണറായി വിരുദ്ധർ അടക്കം പറഞ്ഞു ചിരിക്കുന്നത്. ഒടുവിൽ കേരളം പിണറായിയോട് പറയുമോ കടക്ക് പുറത്തെന്ന്? ഇനി സർ സി പി യുടെ വിധിയാണ് പിണറായിക്ക് വരാൻ പോകുന്നതെന്ന് അടക്കം പറയുന്നത് സി പി എം നേതാക്കൾ തന്നെയാണ്. തോമസ് ഐസക്കാണ് പിണറായിയുടെ അകാല മൃത്യു ആദ്യം പ്രവചിച്ച സി പി എം നേതാവ്. പഞ്ചുകളുടെ തമ്പുരാനായ പിണറായി പഞ്ചറായ അവസ്ഥയിലാണ് ഇപ്പോഴെന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നു. കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളുടെ വോട്ടുകൾ കൂട്ടത്തോടെ കോൺഗ്രസിനും ബി ജെ പിക്കും മറിഞ്ഞുവെന്നതാണ് സത്യം. അല്ലാതെ വി ഡി സതീഷിന്റെയും കെ സുധാകരന്റെയും മിടുക്കുകൊണ്ടല്ല സി പി എം ഇല്ലാതാകുമെന്ന് സർവേകൾ പ്രവചിച്ചത്. കേരളത്തിലെ ഭരണ സംവിധാനത്തെ വിമർശിച്ചു കഴിഞ്ഞ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്താണ് മുൻ മന്ത്രി തോമസ് ഐസക് ഫേസ്ബുക്കിൽ എഴുതിയത്. രാജ്യത്തെ താരതമ്യേന കാര്യക്ഷമവും അഴിമതി കുറഞ്ഞതും പ്രതിബദ്ധതയുള്ളതുമായ ഭരണ നയതന്ത്രമാണ് കേരളത്തിന്റേതെങ്കിലും അതിന് നിരവധി പോരായ്മകളുണ്ടെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. പഠന കോൺഗ്രസുകളും ഭരണപരിഷ്കാരവും ഒരവലോകനം എന്ന തലക്കെട്ടിൽ ചിന്താവാരികയിൽ എഴുതിയ ലേഖനത്തിലാണ് ഭരണ സംവിധാനത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിന്റെ ഭരണ സംവിധാനത്തിലുള്ള പോരായ്മകളുടെ തെളിവുകളിലൊന്നാണ് അനിശ്ചിതമായി നീണ്ടുപോകുന്ന പദ്ധതികൾ. വൻകിട പ്രൊജക്ടുകൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിനും ഭരണയന്ത്രം പ്രാപ്തമല്ല. സേവന മേഖലയിലെ രണ്ടാം തലമുറ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. സേവന നിലവാരത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ പരാതികൾ ഏറുകയാണ്. വ്യവസായ പ്രോത്സാഹന ഏജൻസികളുടെ പ്രവർത്തനം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പിന്നിലാണ്. റെഗുലേറ്ററി വകുപ്പുകൾ പലപ്പോഴും ജനവിരുദ്ധമാകുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. പൊതുമേഖലയെയും പൊതു സംവിധാനങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടം വിജയിക്കണമെങ്കിൽ ഭരണയന്ത്രത്തിന്റെ കാര്യക്ഷമതയും ജനകീയതയും ഉയർത്തിയേ തീരൂ. നിയോ ലിബറൽ സർക്കാർ ഭരണയന്ത്രത്തിന് ബദലായി ഒരു ജനകീയ ഭരണയന്ത്രത്തിന് രൂപം നൽകാൻ കഴിയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. കാലോചിതമായി നടത്തേണ്ട പരിഷ്കരണങ്ങൾ ഈ രംഗത്തുണ്ടായിട്ടില്ല എന്നതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഭരണതന്ത്രം തുരുമ്പിച്ചതും വേണ്ടത്ര ജനസൗഹാർദ്ദപരമല്ലാത്തതുമായ അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഭരണപരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രം പരിശോധിച്ചാൽ ഇടതുപക്ഷ സർക്കാരുകൾ ഇത്തരം പരിശ്രമങ്ങൾ ഓരോ ഘട്ടത്തിലും സ്വീകരിച്ചിരുന്നു എന്നും വലതുപക്ഷ സർക്കാരുകൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് മുൻപോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല എന്നും കാണാനാകും, തോമസ് ഐസക് കുറിച്ചു. ഭരണയന്ത്രത്തിന് സൗഹൃദമില്ലെന്ന് ഐസക് തുറന്നു പറഞ്ഞത് പിണറായിയെ കുറിച്ചാണ്. പിണറായിയുടെ അവസ്ഥ പരസ്യമായി പ്രവചിക്കാൻ കഴിഞ്ഞ ഏക സി പി എം നേതാവാണ് തോമസ് ഐസക്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ പകുതിയിലെത്തിയപ്പോൾ സി പി എമ്മിൽ നിന്നുയർന്ന ആദ്യത്തെ വിമത ശബ്ദമാണ് ഐസക്കിന്റേത്. ഡോക്ടർ തോമസ് ഐസക് ഒരു തുടക്കം മാത്രമാണ്, ഇനി പമ്പയാർ പോലെ ഒഴുകി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ സി പി എം നേതാക്കൾ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. പ്രചാരണം മുറുകുന്ന അവസാന ഘട്ടത്തിൽ ഇത്തരം ഒരു റിപ്പോർട്ട് പാർട്ടി നേതാക്കളെ നിരാശരാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം മാനേജ് ചെയ്യാൻ ഇടത് സ്ഥാനാർത്ഥികൾക്ക് കഴിയില്ലെന്ന് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അറിയാമായിരുന്നു. തനിക്കും ജയിക്കാനാവില്ലെന്ന് ഐസക്കിന് അറിയാമായിരുന്നു.
ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് നടന്നത് കേരളത്തിൽ ഇരുപത്തിനാല് ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഇരുമുന്നണികളും പന്ത്രണ്ട് വീതം ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ വിജയിച്ചു. പതിനേഴ് ഉപതെരഞ്ഞെടുപ്പുകളിലും സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതാണ് മുന്നണികളുടെ ചരിത്രം. ഒരു സർക്കാർ ഭരിക്കുമ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന പാർട്ടി ജയിക്കാറാണ് പതിവ്. ഭരിക്കുന്നവരെ ജയിപ്പിച്ചിട്ട് മാത്രമാണ് കാര്യമെന്ന് വോട്ടർമാർക്കറിയാം. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ മാത്രം വൻ ഭൂരിപക്ഷത്തിനാണ് ഇടതുമുന്നണി തോറ്റത്. തൃക്കാക്കരയിൽ നടന്ന സർക്കാർ വിരുദ്ധ തരംഗം പുതുപ്പള്ളിയിലും നിലനിന്നു. തൃക്കാക്കരയും പുതുപ്പള്ളിയും പോലെ കേരളത്തിലെ ഇടതുമുന്നണിയുടെ തോൽവി സി പി എമ്മിൽ മാത്രമല്ല, സ്വന്തം ക്യാബിനറ്റിൽ പോലും പലരും ആഗ്രഹിച്ചിരുന്നു. സി പി ഐക്ക് ഇടതുമുന്നണി ജയിക്കുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ക്രൈസ്തവ സഭകളെ കയ്യിലെടുത്ത് കേരളത്തിലെ കയ്യിലെടുക്കാൻ പിണറായി കൊണ്ടുപിടിച്ച ശ്രമമാണ് നടത്തിയത്. കോൺഗ്രസ് ഒരു ബഫർ സോൺ പോലെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. എല്ലാ നേതാക്കളും ഒരു മനസ്സിൽ പ്രവർത്തിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത്. സി പി എമ്മിൽ നിന്ന് വരെ വോട്ട് മറിക്കാൻ സതീശനും ടീമിനും കഴിഞ്ഞു. ഇതിലെന്താണ് മാന്ത്രികതയെന്ന് കോൺഗ്രസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മാന്ത്രികതയല്ല, ഭരണവിരുദ്ധ തരംഗമാണെന്ന് പറയേണ്ടി വരും. കേരളത്തിൽ കോൺഗ്രസിന് ഗംഭീരമായ വിജയം ലഭിച്ചാൽ ഒരു ഘടകം മാത്യു കുഴൽനാടനായിരിക്കും. അതിന്റെ പ്രതിഫലനം കുഴൽനാടന്റെ പ്രചാരണത്തിൽ കാണാമായിരുന്നു. കാരണം ജനങ്ങളുടെ പിണറായി വിരുദ്ധത പൂർണ്ണമായി മുതലാക്കിയത് കുഴൽനാടനാണ്. കേരളത്തിൽ ഇന്ന് നടക്കുന്നത് സംഘടിത കൊള്ളയും സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുമാണെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞത് കേരളവും അംഗീകരിച്ചു. ഇതായിരുന്നു പോരാട്ടത്തിന്റെ തുടക്കം. എല്ലാ തെറ്റുകളിലും ഒരു തെളിവ് ബാക്കി നിൽക്കുമെന്ന് മാത്യു പറഞ്ഞിരുന്നു. അതാണ് സി എം ആർ എൽ വഴി പുറത്തു വന്നിരിക്കുന്നത്. സി പി എം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും നൽകുന്നില്ല. വീണയ്ക്ക് കരിമണൽ കമ്പനിയിൽ നിന്നും ഈ തുകയെ ലഭിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ സി പി എമ്മിന് കഴിയുമോ? ഇതുപോലുള്ള എത്ര കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പണം കൈപ്പറ്റിയിട്ടുള്ളതെന്നും കേരളം ചോദിച്ചു. കടലാസ് കമ്പനികൾ സൃഷ്ടിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എക്സാലോജിക്കിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് അടക്കം താൻ പുറത്തുവിട്ടിരുന്നു. കമ്പനിയുടെ രേഖകൾ പ്രകാരം എഴുപത്തിമൂന്ന് ലക്ഷം രൂപ നഷ്ടത്തിൽ അവസാനിപ്പിച്ചു. എന്നിട്ടും എങ്ങനെയാണ് പണം കയ്യിൽ ബാക്കിയുണ്ടാവുക? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഏറ്റവും പ്രധാന കണ്ടെത്തൽ മറ്റൊന്നാണ്. എക്സാലോജിക് ഓഡിറ്റ് റിപ്പോർട്ടിൽ എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് തങ്ങളുടെ പ്രധാന ബിസിനസ് എന്ന് പറയുന്നത്. കരിമണൽ കമ്പനിക്ക് വിദ്യാഭ്യാസവുമായി എന്താണ് ബന്ധമെന്നും അദ്ദേഹം ചോദിച്ചു. എക്സാലോജിക് കമ്പനിയുമായി വീണയുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടാൻ എന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിച്ചു. നേരിട്ട് വാങ്ങിയത് ഇത്രയാണെങ്കിൽ അല്ലാത്തത് എത്ര രൂപയായിരിക്കും? ഇന്നത്തെ ദിവസം എക്സാലോജിക്കിന്റെയും വീണ വിജയന്റെയും ജി എസ് ടി ക്ലോസ് ചെയ്തു. എന്തുകൊണ്ടാണ് ജി എസ് ടി ക്ലോസ് ചെയ്തു? ഇത്ര കമ്പനികളിൽ നിന്ന് പണം വാങ്ങിയെന്നും അദ്ദേഹം ചോദിച്ചു. മകൾ ഏതൊക്കെ കമ്പനിയിൽ നിന്നാണ് പണം സ്വീകരിച്ചിട്ടുള്ളത്, അതിന് ഏതൊക്കെ സർവീസ് ചെയ്തുവെന്നും വെളിപ്പെടുത്താൻ പിണറായി വിജയൻ ഇനിയെങ്കിലും തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സി പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണയുടെയും വീണയുടെ കമ്പനിയുടെയും സെക്യൂരിറ്റിയായി നിലനിൽക്കുന്നു. കുറഞ്ഞപക്ഷം ഒന്നേ മുക്കാൽ കോടി രൂപയെങ്കിലും കൈപ്പറ്റിയെന്ന് പറയാനെങ്കിലും മുഖ്യമന്ത്രി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും തയ്യാറാകണം. ഇതുവരെ കണ്ടെത്തിയ കാര്യങ്ങളിൽ പാർട്ടി നേതൃത്വത്തെ അറിയിക്കും. യുക്തമായ രീതിയിൽ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മുൻപോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്യുവിന്റെ വീണ വിരോധം ആഞ്ഞടിച്ചു.
C P M നിശബ്ദമായതിനാൽ തന്റെ വാദങ്ങൾ ശരിയെന്ന് തെളിഞ്ഞു വന്ന വിലയിരുത്തലാണ് മാത്യുവിന്. ഇത് ശരിയായിരുന്നു. അവസാനം വരെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ആരെയും ആവേശിപ്പിച്ചില്ല. എം വി ഗോവിന്ദൻ തീർത്തും നിസ്സാരനായി. എല്ലാം മനസ്സിലാക്കിയത് സീതാറാം യെച്ചൂരിയാണ്. ഉമ്മൻചാണ്ടിയെയും കെ എം മാണിയെയും അകാല മൃത്യുവിനിരയാക്കിയത് സി പി എം ആണെന്ന് കോൺഗ്രസ് ജയിച്ചാൽ കേരളം സമ്മതിക്കും. കേരളം നൽകുന്നത് പിണറായിക്കുള്ള ചികിത്സയാവുമോ? കേരളത്തിൽ ഇടത് തകർന്നാൽ തോറ്റത് സ്ഥാനാർത്ഥികളല്ല, പിണറായി തന്നെയാണ്. പിണറായി തോൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകൾ കൂടി ചേർന്നാണ്. കൃത്യമായ ഭരണവിരുദ്ധ വികാരമാണ്. തനിക്കും തന്റെ കുടുംബത്തിനുമെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും മൗനത്തിലൂടെ സമ്മതിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് കേരളം പറയാൻ പോകുന്നത്. ഒരു സീറ്റ് കൂടുതൽ കിട്ടിയാൽ ഇടതുമുന്നണിക്ക് സമാധാനമാകുമെന്ന് പറയുന്ന സി പി എം നേതാക്കൾ കേരളത്തിലുണ്ട്. കാരണം കഴിഞ്ഞ തവണ കിട്ടിയത് ഒരു സീറ്റാണ്. ഒരു സീറ്റും ഇടതുമുന്നണിക്ക് കിട്ടില്ലെന്നാണ് ഭൂരിഭാഗം സർവേകളും പറയുന്നത്. അതങ്ങനെ സംഭവിച്ചാൽ പിന്നെ പിണറായിക്ക് റെസ്റ്റ് നൽകുന്നതായിരിക്കും മുന്നണിക്ക് നല്ലത്.